ചേച്ചി പഠിക്കുമ്പോൾ ഇനിയും വേറെ കുറേ ടിപ്സ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, എന്തൊക്കെയാ?
ഓ അതോ, സിലബസ് ഓറിയന്റഡ് ആയ ടോപ്പിക്സ് മാത്രം സ്പെഷ്യലായിട്ട് എടുത്ത് പഠിച്ചാൽ മതി.
അങ്ങനെ പഠിക്കുകയാണെങ്കിൽ ഇപ്പോൾ കൂടുതൽ മാർക്ക് വാങ്ങാൻ പറ്റുമോ?
അങ്ങനെ പഠിക്കുകയാണെങ്കിൽ മാത്രം കുറേ മാർക്ക് സ്കോർ ചെയ്യണം നിർബന്ധമല്ല. കുറേ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ റെഫർ ചെയ്യണം.
ചേച്ചി അപ്പോൾ ഒരു ദിവസം എത്ര ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്യും?
ഒരു ദിവസം ഏകദേശം ഒരു ten to fifteen question paper ഞാൻ റെഫർ ചെയ്യാറുണ്ട്.
ഇന്ദു ചേച്ചി ഒന്ന് നിൽക്ക്, എനിക്കൊരു സംശയം ചോദിക്കാണ്ടേനി.
എന്താ മോനെ സംശയം?
അത് ചേച്ചി എങ്ങനെയാ ഫുൾ എ പ്ലസ് വാങ്ങി?
മോനെ, ഫുൾ എ പ്ലസ് വാങ്ങുന്നത്ര എളുപ്പമുള്ള കാര്യമില്ല, കുറേ കാര്യം പഠിക്കാണ്ട്.
ഇന്ദു ചേച്ചിനെ കണ്ടു പഠിക്കാനാ വീട്ടിൽ നിന്നുള്ള എല്ലാരും പറയല്, അതുകൊണ്ടാ ചോദിച്ചത്.
മോനെ, ഇപ്പം എനിക്ക് സമയമില്ല, വേണം നാളെ നമുക്ക് നോക്കാം.
ചേച്ചി അധികമായിട്ടൊന്നും പറഞ്ഞ, ചെറുതായിട്ട് എന്തെങ്കിലും പറഞ്ഞു തന്നാൽ മതി.
പഠിക്കുന്ന സമയത്ത് ഫോൺ തീരെ യൂസ് ചെയ്യാൻ പാടില്ല, അതാണ് ഏറ്റവും വലിയ ടിപ്പ്.
ദേ പെണ്ണേ, ദേ മോളെ, ദേ, ദേ. എന്നോട് ഞാൻ പഠിക്കുമ്പോ ഫോൺ ഉപയോഗിക്കരുതെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞതാ. നീ സ്പെഷ്യൽ ടോപ്പിക്സ് റെഫർ ചെയ്യുന്നില്ലേ? ഒരു പത്ത് പതിനഞ്ച് ക്വസ്റ്റ്യൻ പേപ്പർ ഡെയിലി നോക്കാൻ പറയുന്നില്ലേ? അതൊക്കെ ചെയ്യുന്നുണ്ടോ? നല്ലോണം ഫോക്കസ് ചെയ്തിട്ട് പഠിക്ക്, ഫോക്കസ് ചെയ്യ്.
ചേച്ചി ശരിക്കും ഒരു brilliant, extraordinary and outstanding girl തന്നെ.